നെല്ലിമറ്റത്ത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിനാഘോഷവും ചതയദിന ഘോഷയാത്രയും സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം നെല്ലിമറ്റം കുറുങ്കുളം ഇരുന്നൂറ്റി പത്താം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് ആഘോഷങ്ങൾ നടന്നത്.
എസ് എൻ ഡി പി യോഗം നെല്ലിമറ്റം കുറുങ്കുളം ഇരുന്നൂറ്റി പത്താം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിലാണ് ജയന്തി ദിനാഘോഷങ്ങൾ നടന്നത്. രാവിലെ എട്ട് മണിക്ക് കുറുങ്കുളം ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രാങ്കണത്തിൽ ശാഖായോഗം പ്രസിഡന്റ് പി കെ ഷാജൻ പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഗുരുപൂജയ്ക്ക് ശേഷം ക്ഷേത്ര അങ്കണത്തിൽ നിന്നും നിരവധി ശ്രീനാരായണീയർ പങ്കെടുത്ത പീത പതാകയേന്തി നെല്ലിമറ്റം ടൗൺ ചുറ്റി ചതയദിന ഘോഷയാത്ര നടത്തി.
വീണു നമിക്കുന്നു ശ്രീ ഗുരുവേ, ഭഗവതി മക്കളെയൊക്കെയും കാത്തിടുന്നു. അന്നവും ഐശ്വര്യവും നൽകി രോഗങ്ങൾ മാറ്റിയിടുന്നു.
തുടർന്ന് പിറന്നാൾ സദ്യയുമുണ്ടായിരുന്നു. തുടർന്ന് കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. ശാഖ ഓഡിറ്റോറിയത്തിൽ നടന്ന ചതയദിന പൊതുസമ്മേളനം യൂണിയൻ കൗൺസിലർ പി വി വാസു ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി കെ ഷാജൻ അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു.
രാജ്യത്തെ മറ്റേതൊരു പ്രദേശത്തും വ്യത്യസ്തമായി വലിയ പ്രാധാന്യമാണ് എല്ലാ രക്ഷിതാക്കളും കൊടുക്കുന്നത്. അപ്പോ അതിന്റെ ഭാഗമായി കേരളത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ രാജ്യത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇത്രയേറെ മുന്നേറിയ മറ്റൊരു സംസ്ഥാനം രാജ്യത്തുണ്ടാവില്ല. അത് നമ്മളെല്ലാം പറഞ്ഞ് അഭിമാനിക്കുന്ന കേരള മോഡൽ. ആ കേരള മോഡലിന്റെ പ്രധാനപ്പെട്ട രണ്ട് സവിശേഷതകൾ, ഒന്ന് വിദ്യാഭ്യാസ മേഖലയും മറ്റ് ആരോഗ്യ മേഖലയുമാണ്.
വാർഡ് മെമ്പർ ഷിബു പടപ്പറമ്പത്ത് മുഖ്യപ്രസംഗം നടത്തി. ശാഖാ ഭാരവാഹികളായ M E Divakaran, Vishnu Shivan, Shivakumar V M, Manoj Gopi, മഹിള രാധാകൃഷ്ണൻ, സജി എം എം തുടങ്ങിയവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി സാബു എം എ സ്വാഗതവും വൈസ് പ്രസിഡന്റ് പ്രശാന്ത് എം പി നന്ദിയും പറഞ്ഞു. News desk, K C V news.